ഈശോയെ നന്ദി, ഈശോയെ സ്തോത്രം. ഹാലലൂയ, ഹാലലൂയ. വീണ്ടും വചനവുമായി വരാൻ സാധിച്ചതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്നത്തെ വചനം സങ്കീർത്തനം നൂറ്റിയേഴ് നാലാം വാക്യം. വാസയോഗ്യമായ നഗരത്തിലേക്ക് വഴി കണ്ടെത്താതെ ചിലർ മരുഭൂമിയിൽ അലഞ്ഞ് നടന്നു. വിശന്നും ദാഹിച്ചും അവർ വലഞ്ഞു. അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. അവരുടെ കഷ്ടതയിൽ നിന്ന് അവിടുന്ന് അവരെ രക്ഷിച്ചു. വാസയോഗ്യമായ നഗരത്തിലെത്തുവോളം അവരെ അവിടുന്ന് നേർവഴിക്ക് നയിച്ചു. വാസയോഗ്യമായ നഗരത്തിലേക്ക് വഴി കണ്ടെത്താതെ ചിലർ മരുഭൂമിയിൽ അലഞ്ഞ് നടന്നു. വിശന്നും ദാഹിച്ചും അവർ വലഞ്ഞു. അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. അവരുടെ കഷ്ടതയിൽ നിന്ന് അവിടുന്ന് അവരെ രക്ഷിച്ചു. വാസയോഗ്യമായ നഗരത്തിലെത്തുവോളം അവരെ അവിടുന്ന് നേർവഴിക്ക് നയിച്ചു. വീണ്ടും ഏശയ്യ പത്തൊമ്പത്. ഇതാ ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്ത് ഒരു പാതയും മരുഭൂമിയിൽ നദികളുമുണ്ടാക്കും. ഇതാ ഞാൻ പുതിയൊരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഞാൻ വിജനദേശത്ത് ഒരു പാതയും മരുഭൂമിയിൽ നദികളും ഉണ്ടാക്കും. അതുപോലെ തന്നെ എസെക്കിയേൽ മുപ്പത്താറ് ഇരുപത്തി അഞ്ച്. ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തെളിക്കും, നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും. സകല വിഗ്രഹങ്ങളിൽ നിന്നും നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും. ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും. ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം നൽകും. എൻ്റെ ആത്മാവിനെ നിങ്ങളിൽ ഞാൻ നിവേശിപ്പിക്കും. നിങ്ങളെ എൻ്റെ കൽപ്പനകൾ കാക്കുന്നവരും നിയമങ്ങൾ പാലിക്കുന്നതിൽ ശ്രദ്ധയുള്ളവരുമാക്കും. ദൈവവചനമാണ് നമ്മൾ കേട്ടത്. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. Hallelujah, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. ഇത് മരുഭൂമിയിൽ വഴിയറിയാതെ, വാസയോഗ്യമായ സ്ഥലത്ത് ഉള്ള വഴി അറിയാതെ അലഞ്ഞു നടന്നത് ഇസ്രായേൽ ജനത്തെക്കുറിച്ചാണ് പറഞ്ഞ് പറയുന്നതെങ്കിലും അത് നമ്മളെ എല്ലാവരെയും കുറിച്ച് തന്നെയാണ്. നമ്മുടെ ആത്മീയ യാത്രയിൽ നമ്മൾ നോക്കുമ്പോൾ നമ്മൾ ജനിച്ചു വീണു, കുഴപ്പമില്ല, ബാല്യകാലമൊക്കെ ഒക്കെയായിട്ട് പോകുന്നു, മാതാപിതാക്കൾ നമ്മളെ സംരക്ഷിക്കുന്നു. സ്കൂളിലോട്ട് കയറുന്നതോട് കൂടി പരീക്ഷകളും കോമ്പറ്റീഷനും ആകുലതകളും നമ്മുടെ ബാല്യകാലം തന്നെ നഷ്ടപ്പെട്ടു പോകുന്നു. ഇപ്പോൾ കുട്ടികൾക്ക് കോമ്പറ്റ് ചെയ്യണ്ടെങ്കിൽ മാതാപിതാക്കൾ നമ്മളുടെ കോമ്പറ്റീഷനാണ്. എൻ്റെ മകൻ അല്ലെങ്കിൽ മകൾക്ക് എപ്പോഴും ഒന്നാം ക്ലാസ് മുതൽ, അത് എൽ കെ ജി മുതൽ തന്നെ ഈ ആകുലത തുടങ്ങുന്നു കുഞ്ഞിനും മാതാപിതാക്കൾക്കും. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ജോലി കിട്ടിയില്ല എന്നുള്ള ആകുലതകളായി, ജോലി കിട്ടിക്കഴിയുമ്പോൾ അത് നല്ല ജോലിയാണോ അല്ലേ എന്നുള്ള ആകുലതകളായി, പിന്നെ ഇൻക്രിമെൻറ്റിനെ കുറിച്ചുള്ള പ്രശ്നങ്ങളായി, ഓർഗനൈസേഷൻ പൊളിറ്റിക്സിൻ്റെ ഇഷ്യൂസായി, പ്രൊമോഷനെ കുറിച്ചുള്ള ആകുലതകളായി, പിന്നെ വിവാഹത്തിനെ കുറിച്ചുള്ള ആകുലതകളായി, വിവാഹം കഴിഞ്ഞാൽ അത് സക്സസ് ആവോ ഫെയിലിയർ ആവോ എന്നുള്ള ആകുലതകളായി, പിന്നെ കുഞ്ഞുങ്ങൾ ജനിക്കുന്നു, പിന്നെ അവരെക്കുറിച്ചുള്ള ആകുലതകളായി, പിന്നെ അവരുടെ വിവാഹം. ഈ സൈക്കിൾ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് ഇങ്ങനെ കറങ്ങി കറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ ഒരിക്കലും ഒരു യഥാർത്ഥ സന്തോഷം അനുഭവിക്കാൻ നമ്മൾക്ക് സാധിക്കുന്നില്ല. നമ്മൾ പലപ്പോഴും ഒരു വലിയ ടൂറൊക്കെ പോകും. ടൂറൊക്കെ പോയി തിരിച്ചു വരുന്നത് പോയതിനേക്കാൾ ക്ഷീണിച്ചിട്ടൊക്കെ ആയിരിക്കും. അതുപോലെ ചിലപ്പോൾ നമ്മൾ വിവാഹ സദ്യകളൊക്കെ നടത്തും. ആ സദ്യ കഴിഞ്ഞ് കഴിഞ്ഞോടുകൂടി അതിൻ്റെ സന്തോഷവും കാര്യങ്ങളും എല്ലാം അതവിടെ അവസാനിക്കുന്നു. പണം സ്വരൂപിച്ച് വെച്ച് നമ്മൾ പുതിയ കാറൊക്കെ വാങ്ങിക്കുന്നു. രണ്ട് ദിവസം അതിൻ്റെ സന്തോഷം, അതിൽ അതിൻ്റെ അതിൽ കുറച്ച് ചെളിയൊക്കെ അടിച്ചു കഴിയുമ്പോഴേക്കും ആ സന്തോഷം കഴിഞ്ഞു. അല്ലെങ്കിൽ ആദ്യത്തെ ഇ എം ഐ നോട്ടീസ് വരുമ്പോഴേക്കും അതിൻ്റെ സന്തോഷം കഴിഞ്ഞു. മെറ്റീരിയലിസ്റ്റിക്കലി എന്തൊക്കെ നമ്മൾ നേടാൻ ശ്രമിച്ചാലും അതിൻ്റെ സന്തോഷം നൈമിഷികമാണ്. മനുഷ്യർ ഇങ്ങനെ മരുഭൂമിയിൽ സന്തോഷമില്ലാത്ത മനസ്സുമായി, വരണ്ട മനസ്സുമായി ഈ വരണ്ട ലോകത്ത് ഇങ്ങനെ അലഞ്ഞ് തിരിയുകയാണ്.
അപ്പം അവിടെ യഥാർത്ഥ സന്തോഷം തരണമെങ്കിൽ കർത്താവിലേക്ക് തന്നെ തിരിയണം. കർത്താവ് നാൽപ്പത് രാവും നാൽപ്പത് പകലും ഉപവസിച്ചതിന് ശേഷം സാത്താൻ അവനെ പരീക്ഷിക്കാൻ വന്നു കഴിഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞൊരു വചനമുണ്ട്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നത്, വചനം കൊണ്ട് കൂടെയാണ്. അപ്പോൾ ഇന്നേ വരെ ഒരു യഥാർത്ഥ സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് വചനത്തിലേക്ക് തിരിയാം. വെറുതെ ചാപ്റ്റർ കണക്കിന് വചനം വായിച്ചിട്ട് ഒരു കാര്യമില്ല. ധ്യാനിച്ച് അതിന് തക്കതായ മനസ്സോടുകൂടെ വചനം ഒക്കെ ആധ്യാത്മികമായിട്ടിരുന്നു. ഇപ്പം ഇന്നലെ ഒരു പുരോഹിതൻ്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എങ്ങനെയുണ്ട് ജീവിതം? ഞാൻ പറഞ്ഞു നന്നായിട്ട് പോകുന്നു അച്ഛൻ. അപ്പോൾ വിളമ്പുന്നത് ഭക്ഷിക്കുന്ന ഒരു അവസ്ഥയിലേക്കൊക്കെ എത്തിയോ? തീർച്ചയായും. കാരണം ഈ വീഡിയോ നമ്മൾ റെക്കോർഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പം എണ്ണം എനിക്കറിയില്ല, ഒരു എങ്ങനെ വന്നാലും ഒരായിരത്തിനോടൊക്കെ അടുക്കുന്നെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്ന് രണ്ട് കൊല്ലമൊക്കെ ആയി, രണ്ടോ മൂന്നോ കൊല്ലമൊക്കെ ആയി ഡെയിലി അഞ്ച് മിനിറ്റും രണ്ട് മിനിറ്റും പത്ത് മിനിറ്റും വീഡിയോ ചെയ്യുന്നു. അപ്പം ഇതിൻ്റെ പുറകിൽ എനിക്കാണ് ഇത് ഏറ്റവും ഗുണം ചെയ്യുന്നത്. കാരണം ഇതിനു വേണ്ടി ഞാൻ ബൈബിൾ വായിക്കുന്നു. ആ വായിക്കുന്നതിന് മുമ്പ് ഒരു ഒരു മെഴുതിരിയൊക്കെ കത്തിച്ച് വെച്ചിട്ടാണ് വായിക്കുന്നത്. അപ്പോഴാണ് നമ്മളൊരു മെഡിറ്റേറ്റീവ് മോഡിലോട്ട് വരുന്നത്. അല്ലെങ്കിൽ വെറുതെ ഏതെങ്കിലും പുസ്തകം വായിക്കുന്ന പോലെ ബൈബിളെടുത്ത് വായിക്കുന്നു, രണ്ട് മിനിറ്റ് കഴിഞ്ഞ് എന്താ വായിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകുന്നില്ല, നമ്മൾ മറന്നു പോകുന്നു. അപ്പം അങ്ങനെ ഒരു ഒരു യാന്ത്രികമായിട്ടുള്ള വായനയല്ല, ഒരു മെഡിറ്റേറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി. അപ്പോൾ ഒരു മെഴുതിരിയെ കത്തിക്കുമ്പോൾ നമുക്ക് ഒരു ആധ്യാത്മികതയിലേക്ക് നമ്മൾ തിരിയുന്നു. കുറച്ച് നേരം സൈലൻ്റായിട്ടിരുന്ന് ധ്യാനിക്കുന്നു. അതിനുശേഷം വചനം വായിക്കുന്നു. ആ വായിച്ച വചനത്തിൽ ഒന്നോ രണ്ടോ സെൻറ്റൻസ് എവിടെയെങ്കിലും എഴുതിയിടുന്നു. അത് വീണ്ടും നോക്കുന്നു, അത് ജീവിതത്തിൽ പകർത്താനായി ശ്രമിക്കുന്നു. അപ്പോൾ ഈ പ്രക്രിയയിലൂടെ വചനം നമ്മളിൽ പ്രവർത്തിക്കുന്നു. എന്തെന്നില്ലാത്ത സന്തോഷം നമ്മൾ അനുഭവിക്കും. കർത്താവ് പറയുന്നു, നിന്റെ ശിലാഹൃദയം എടുത്തു മാറ്റി ഒരു മാംസല ഹൃദയം നിനക്ക് ഞാൻ നൽകും.
അത് കർത്താവിൻ്റെ പ്രോമിസാണ്. അപ്പം ഇങ്ങനെയുള്ള പ്രകാരമുള്ള ഒരു വചനാധിഷ്ഠിത ജീവിതത്തിലേക്ക് നമുക്ക് തിരിയാം. ബാക്കിയെല്ലാം മായ. ഒന്നിനും സ്ഥായിയായ സന്തോഷം മനുഷ്യന് നൽകാൻ സാധിക്കുകയില്ല. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന ഓരോ വചനം കൊണ്ടുകൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ തിരിച്ചറിവിലേക്ക് കർത്താവ് നമ്മളെ വിളിക്കുന്നു. സർവശക്തൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.